നമസ്കാരം. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം അങ്ങനെ കഴിഞ്ഞിരിക്കുന്നു. ആ നാടകം അവസാനിച്ചിരിക്കുന്നു. അതിൽ നിന്നും രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്ന കോലീബി സഖ്യം എന്നൊക്കെ ചിലർ അസൂയാവഹമായി വിളിക്കുന്ന ബി ജെ പിയും കോൺഗ്രസും അടങ്ങുന്ന ലീഗും അടങ്ങുന്ന സഖ്യത്തിന് വല്ലാത്ത ഒരു അമർഷമുണ്ടായി. കാരണം അധികം വൈകുന്നതിന് മുൻപ് തന്നെ അയാളെ പിടിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് കേരള പോലീസിന്റെ ഏറ്റവും വലിയ വിജയം എന്ന് തന്നെ കരുതപ്പെടുന്നു. പക്ഷേ കേരള പോലീസിനുണ്ടായ വീഴ്ചകളെ നമുക്കൊരിക്കലും, അല്ലെങ്കിൽ ജയിൽ അധികാരികൾക്കുണ്ടായ വീഴ്ചകളെ നമുക്കൊരിക്കലും മറച്ചു പിടിക്കാൻ കഴിയില്ല. ഒരു ഒരാൾ അവിടെ നിന്ന് ജയിൽ ചാടുമ്പോൾ അയാളെ നിരീക്ഷിക്കാൻ വേണ്ട നിരീക്ഷണ ക്യാമറകൾ പ്രവർത്തിച്ചില്ലേ, അല്ലെങ്കിൽ ഒരു നിരീക്ഷണ ക്യാമറകളിൽ ഏതൊരു പെട്ടിക്കടയ്ക്ക് പോലും ഇപ്പോൾ സി സി ക്യാമറകൾ വെക്കുന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഇത്രയും ക്രൂര കുറ്റവാളികൾ താമസിക്കുന്ന ഒരു ജയിലിൽ സി സി ക്യാമറകൾ ഇല്ലാത്തത് അല്ലെങ്കിൽ പ്രവർത്തിക്കാത്തത് എന്നുള്ള ഒരു വലിയ ചോദ്യം ഏതൊരാളുടെയും മൈൻഡിൽ നമ്മുടെ ഉള്ളിലും പെട്ടെന്ന് തോന്നിയിട്ടുണ്ടാകാം. സി സി ക്യാമറകൾ വെക്കുകയും സർവൈലൻസിന് വേണ്ടി വെക്കുന്ന സി സി ക്യാമറകൾ റെക്കോർഡിങ്ങിന് വേണ്ടിയിട്ടല്ല എന്നുകൂടി ജയിലധികാരികൾ മനസ്സിലാക്കിയാൽ കൊള്ളാം. ഓരോ ജയിലിലും ഓരോ സെല്ലിൽ നിന്നും എന്തൊക്കെ നടക്കുന്നു എന്നുള്ളത് നമ്മൾ അറിയേണ്ടതുണ്ട്, ആ ജയിലധികാരികൾ അറിയേണ്ടതുണ്ട്. അതിനൊക്കെ ഓരോ പിന്നെ അതോടൊപ്പം തന്നെ പോലീസിനെ പറ്റിയ അല്ലെങ്കിൽ ജയിലധികൃതർക്ക് പറ്റിയ ഏറ്റവും വലിയ വീഴ്ചയാണ് ആ ഫോട്ടോ. ആ ഒരു ഏതോ ഒരു കാലഘട്ടത്തിലെടുത്ത് ഒരു ഫോട്ടോ എടുത്തുകൊണ്ട് കൊടുത്തു വിടുന്നു. പത്രങ്ങളിൽ അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് ആ ഫോട്ടോ തന്നെ കൊടുക്കുന്നു. ഈ ഒരാളെ കണ്ടുകിട്ടുന്നവർ പോലീസിൽ അറിയിക്കുക, ഗോവിന്ദച്ചാമിയെ കണ്ടുകിട്ടുന്നവർ പോലീസിൽ അറിയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തു കൊടുത്തിരുന്നു. പക്ഷേ അത് അക്ഷന്തവ്യമായ അപരാധമായി പോയി. കാരണം ജയിൽ ചാടി ഒരു കുറ്റവാളിയുടെ ഫോട്ടോ, അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു ഫോട്ടോ ജയിലധികൃതരുടെ കയ്യിലില്ല എന്ന് പറയുന്നത് തന്നെ വളരെയധികം മാനക്കേടാണ്, നാണക്കേടാണ്. അപ്പം അത് അതുകൊണ്ട് തിരിച്ചറിഞ്ഞില്ല എന്നുള്ളതാണ്. അതേ പിന്നെ ഒടുവിൽ അയാളെ തിരിച്ചറിഞ്ഞത് ആ കൈ കണ്ടിട്ടാണ് പലരും ഗോവിന്ദച്ചാമിയാണെന്ന് അയാൾ തിരിച്ചറിയുന്നതും എന്ന് നമുക്കറിയാം. അതെന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ. ഇനിയും ചില ഒരുപാട് പുതിയ പരിഷ്കാരങ്ങൾ ഈ ജയിൽ ജയിലുകൾക്കുള്ളിൽ നടക്കേണ്ടതുണ്ട്. കാരണം നിരവധിയായ കൊടും കുറ്റവാളികൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ് സെൻട്രൽ ജയിലുകൾ. ഈ നമുക്കറിയാം, ഒരു സൗമ്യ എന്ന് പറയുന്ന പെൺകുട്ടിയെ ക്രൂരമായി ഇല്ലാതാക്കിയ ആ കുട്ടിയുടെ ജീവച്ഛവം പോലെ കിടന്ന ശരീരത്തിനോട് പോലും കാമവെറി കാണിച്ച, തൊട്ടാൽ പോലും കാമ ഉണർന്നു വരുന്ന ആ നരാധമനെ ഈ പറയുന്ന പൊതുലോകത്തിലേക്ക് ഈ ജീവപര്യന്തം ശിക്ഷയും കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുന്ന ഒരു കാലത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ കഴിഞ്ഞു പോയൊരു ഒരു ദിവസം, അതല്ലെങ്കിൽ കഴിഞ്ഞു പോയ കുറച്ച് മണിക്കൂറുകൾ നമ്മൾ ഏത് രീതിയിലാണ് ചിന്തിച്ചതെന്നറിയോ? ഏതൊരു ഇരി ഇരുട്ടിൻ്റെ മറവിലും ഏതൊരു ട്രെയിനിനുള്ളിലും ഏതൊരു ബസ്സിനുള്ളിലും എന്ന് വേണ്ട ഏതൊരു പൊതുവിടത്തും ആളൊഴിഞ്ഞ ഇടത്തും ഏതൊരു കുറ്റാ കുറ്റിരട്ടത്തും ഒരാളെ നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടേയിരിക്കണമായിരുന്നു. അതായിരുന്നു ഗോവിന്ദച്ചാമി. ഇന്നാട്ടിലെ നമ്മുടെ അമ്മ പെങ്ങന്മാരടക്കമുള്ള നമ്മളുടെ സ്ത്രീകൾ എങ്ങനെ എന്ത് വിശ്വസിച്ച് ഇന്ന് മുതൽ അല്ലെങ്കിൽ ഇന്നലെ വൈകുന്നേരം മുതൽ പുറത്തിറങ്ങുമായിരുന്നു എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇത്രയും കൊടും കുറ്റവാളിയായ ഒരാൾ, അയാൾ ഏറ്റവും വലിയ കൊടും കുറ്റവാളിയാണെന്ന് തന്നെ നമ്മൾ അനുമാനിക്കേണ്ടി വരും. കാര്യം ജീവച്ഛവമായി കിടക്കുന്ന ഒരു പെൺകുട്ടിയുടെ ശരീരത്തിൽ പോലും കാമവെറി കാണിച്ച അയാളെ എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? കിണറിനുള്ളിൽ കിടക്കുന്ന സമയത്ത് എന്നെ മിണ്ടിപ്പോകരുത്, മിണ്ടിയാൽ കുത്തിക്കൊന്നുകളയുമെന്ന് പറയുന്ന ഒരു അതിക്രൂരനായ ഒരു കൊലയാളി, അയാള് അയാളെ എന്ത് വിശ്വസിച്ചാണ് കേരളത്തിൽ ഇറക്കി നടത്തുക? അല്ലെങ്കിൽ എന്ത് വിശ്വസിച്ചാണ് നമ്മുടെ പെൺകുട്ടികൾ ഇനിയും വൈകുന്നേരങ്ങളിൽ രാത്രികാലങ്ങളിൽ സഞ്ചരിക്കുക? രണ്ടായിരത്തി പതിനൊന്നിൽ നടക്കുമ്പോൾ ഇവിടെ ഉമ്മൻചാണ്ടി സർക്കാരാണ് അധികാരത്തിലിരുന്നതെന്നുള്ളത് അവിടെ നിൽക്കട്ടെ. അപ്പോ അത് ഇങ്ങനെ ഇത്രയും നീചനായ, ഇത്രയും ക്രൂരനായ ഒരു കുറ്റവാളിയെ സൂക്ഷിക്കുമ്പോൾ അല്ലെങ്കിൽ ജയിലിനുള്ളിൽ അടയ്ക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ജയിലധികാരികൾ ശ്രദ്ധിക്കണമായിരുന്നോ അതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല എന്ന് തന്നെ മനസ്സിലാവും. ഒരുപക്ഷെ പേ പിടിച്ച ഒരു പേനായി എന്ന് പോലും അയാളെ അയാളെ വിളിക്കേണ്ടി വരും. അത്തരത്തിലേക്ക് ഗതികെട്ട് പോയ അല്ലെങ്കിൽ അത്തരത്തിലേക്ക് നികൃഷ്ടനായ ഒരാൾ തന്നെയാണ് സത്യത്തിൽ ഗോവിന്ദച്ചാമി എന്ന കാര്യത്തിൽ ഒരു സംശയവും ആർക്കും ഉണ്ടാകാനിടയില്ല. അയാളാണ് കഴിഞ്ഞ ദിവസം ജയിൽ ചാടിപ്പോയത്. ജയിലധികൃതരുടെ കുറ്റകരമായ അനാസ്ഥ എന്ന് തന്നെ പറയേണ്ടി വരും. ശരി, ഇതിന്റെ ഇതിനെ കുറിച്ചുള്ള മാധ്യമങ്ങൾക്കിടയിൽ നടന്ന ഒരു നിരവധി ചർച്ചകൾക്കിടയിലാണ് വളരെ കുറ്റകരമായ ഒരു ഒരു സംഭവത്തെക്കുറിച്ച് അലക്സാണ്ടർ ജേക്കബ് എന്ന് പറയുന്ന അദ്ദേഹം D G D G P ആയിട്ടിരിക്കുന്ന സമയത്ത് ഉണ്ടായ ഒരു സംഭവത്തെക്കുറിച്ച് അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി. ആ വെളിപ്പെടുത്തൽ ഇങ്ങനെയാണ്. അന്ന് അദ്ദേഹം jail D G P ആയിരിക്കുന്ന കാലഘട്ടത്തിൽ ഒരു മന്ത്രിയുടെ, അതായത് ഒരു ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന ഒരു മന്ത്രിയുടെ കാറിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു കുറ്റവാളി മന്ത്രി പറഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാസ്ക് ധരിച്ചുകൊണ്ട് ഗൺമാനോട് വിവരം പറയുകയും അയാൾ മന്ത്രിയുടെ കാറിൽ ഫ്രണ്ട് സീറ്റിലിരുന്നു കൊണ്ട് സെക്രട്ടേറിയറ്റിൽ വരെ എത്തുകയും ചെയ്തിരുന്നു എന്ന് ഈ അലക്സാണ്ടർ ജേക്കബ് എന്ന് പറയുന്ന പഴയ I P എസുകാരൻ ഒരു മാധ്യമത്തിന് മുമ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇത് വലിയ ചർച്ചയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഒരു മന്ത്രിയുടെ ഉത്തരവാദിത്തപ്പെട്ട, അത് കേരളം ഭരിക്കുന്ന ഒരു മന്ത്രിയുടെ കാറിനുള്ളിൽ, ഔദ്യോഗിക വാഹനത്തിനുള്ളിൽ ഒരു കൊടും കുറ്റവാളിയായ ഒരാൾ പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്നും ഇറങ്ങുന്നു, മാസ്ക് ധരിച്ചുകൊണ്ട് ഈ വാഹനത്തിനുള്ളിൽ കയറുന്നു, ആ വാഹനത്തിനുള്ളിൽ യാത്ര ചെയ്യുന്നു. ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമാണ് ഈ കുറ്റവാളിയെ അറസ്റ്റ് ചെയ്യുന്നത് പിന്നീട്. അതായത് ജയിൽ ചാട്ടത്തിന് ഇയാളെ പിടി പിടിക്കുന്നതെന്നർത്ഥം. നമുക്കറിയാം എന്താണ് ഇപ്പം ഒരു ഇതിനകത്ത് പല വെർഷനെയും നമ്മൾ ചിന്തിക്കേണ്ടി വരും. ആ സമയത്ത് ഉമ്മൻചാണ്ടി ഭരിക്കുന്ന കാലത്ത് നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നത് രണ്ട് ആഭ്യന്തര വകുപ്പ് മന്ത്രിമാരാണ്. അപ്പോൾ അലക്സാണ്ടർ ജേക്കബ് പല അതിൽ നിന്ന് ആ ഒരു ഉത്തരത്തിൽ നിന്ന്, അതായത് ആരായിരുന്നു ആ മന്ത്രി എന്നുള്ള ഉത്തരത്തിൽ നിന്ന് അദ്ദേഹം വളരെ വിദഗ്ധമായി തെന്നി മാറുന്നുണ്ട്. കാര്യം അത് ഞാൻ പറയില്ല, ഇനി കൂടുതൽ എന്നോട് ചോദിക്കരുത്, കൂടുതൽ ചോദിക്കുന്ന ഓരോ ചോദ്യത്തിനനുസരിച്ചും അത് ആരാണ് എന്ന് കൂടുതൽ വ്യക്തമായിക്കൊണ്ടിരിക്കും എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. നമുക്കത് കുറച്ച് കാര്യങ്ങളോട് ആലോചിച്ച് നോക്കിയാൽ, കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന രണ്ടേ രണ്ട് പേരാണ് ഉണ്ടായിരുന്നത്. ഒന്ന് രമേശ് ചെന്നിത്തലയാണെങ്കിൽ മറ്റൊന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആയിരുന്നു. ഈ രണ്ടു പേരും ഈ പറയുന്ന പോലെ ആഭ്യന്തര വകുപ്പ് കൈയാളിയിട്ടുള്ള, ജയിൽ വകുപ്പ് കൈയാളിയിട്ടുള്ള ആൾക്കാർ തന്നെയാണ് എന്ന് നമുക്കറിയാം. ഈ സമയത്താണ് ജയിലിലേക്ക് സാധാരണ ഒരു മന്ത്രിമാരും വെറുതെ എത്തില്ല. അതായത് ഇപ്പം പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് സന്ദർശനത്തിനായിട്ട് ഇപ്പോൾ ആ നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എത്തുകയോ ടൂറിസം വകുപ്പ് മന്ത്രി അവിടുത്തെ ടൂറിസം സാധ്യതകളെ കുറിച്ച് അറിയുന്നതിന് വേണ്ടി എത്തുകയോ അങ്ങനെയൊന്നും ഇല്ലല്ലോ.
അല്ലെങ്കിൽ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി അവിടെ സന്ദർശനം നടത്തുകയോ മറ്റ് ഏതെങ്കിലും ധനകാര്യ വകുപ്പ് മന്ത്രി സന്ദർശനം നടത്തുകയോ ഒന്നുമില്ല. കാര്യം അതിന് ആഭ്യന്തരം എന്ന് പറയുന്ന ഒരു വകുപ്പ് കൃത്യമായുണ്ട്. ആ വകുപ്പ് അനുസരിച്ചിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ കേരളം ഭരിച്ചിരുന്ന രണ്ട് ആഭ്യന്തര വകുപ്പ് മന്ത്രിമാർ, ഒന്ന് നമ്മുടെ രമേശ് ചെന്നിത്തലയും രണ്ട് നമ്മുടെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനുമാണ്. അപ്പൊ ഇവരിൽ ആരായിരിക്കാം അവിടെ എത്തി എത്തിയിട്ടുണ്ടാവുക? ഇരുപത്തിനാല് മണിക്കൂർ നേരത്തേക്ക് ആ ജയിൽ പുള്ളിയെ മറ്റ് ജയിൽ അധികാരികളുടെ മുന്നിൽ വെച്ച് തന്നെ പിടിച്ച് കാറിനുള്ളിൽ ഇരുത്തിക്കൊണ്ട് പുറത്തേക്ക് കടന്നുപോയ ആ മന്ത്രിയുടെ ഉദ്ദേശം എന്തായിരിക്കാം? ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഈ കൊടും കുറ്റവാളിയെ കൊണ്ട് ഈ ഇറക്കിക്കൊണ്ടുപോയ മന്ത്രിക്ക് എന്തായിരുന്നു ആവശ്യം? ആർക്കിട്ട് പണിയാൻ വേണ്ടിയിട്ടാണ് എന്ന് ആരെങ്കിലും ചോദിച്ചാൽ പോലും നമുക്ക് സംശയിക്കേണ്ടി വരില്ല. നമുക്ക് ആദ്യത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി രമേശ് ചെന്നിത്തലയെ കുറിച്ച് പൊതുവിൽ അങ്ങനെ ആരോപണങ്ങളൊന്നും അത് അധികം ഉയർന്നു കേട്ടിട്ടില്ല എന്ന് നമുക്കറിയാമെങ്കിൽ തന്നെയും തിരുവഞ്ചൂരിനെ കുറിച്ച് നമ്മൾ കുറച്ചധികം ആരോപണങ്ങൾ കേട്ടിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതായത് ഇവിടെ സോളാർ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പ്രമുഖ നടിയുടെ, അതായത് സീരിയൽ താരത്തിന്റെ വീട്ടിലേക്ക് പോ പോയതും കരിക്ക് കുടിക്കുന്നതും അടക്കമുള്ള നിരവധി വിഷയങ്ങൾ ഉയർന്നു വന്ന ഒരു സാഹചര്യം കൂടി തിരുവഞ്ചൂരിന്റെ മേലെ ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. അവിടെ അതിന് അദ്ദേഹം പറഞ്ഞ്, ഞാനിങ്ങനെ അതുവഴി പോകുന്ന സമയത്താണ് ഈ വീട് ഉണ്ടായിരുന്നത്, അപ്പോൾ കുറേ പ്രവർത്തകർ അവിടെ നിന്ന് എന്നെ കൈ കാണിച്ചു, ആ കൈ കാണിച്ചതിൻ്റെ പിൻബലത്തിൽ ഞാൻ അവിടേക്ക് എത്തുകയും ആ ആ ചടങ്ങിൽ പങ്കെടുക്കുകയും കരിക്ക് കുടിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അന്ന് അതിൽ നിന്ന് തടിതപ്പിയത്. അല്ലാതെ ഞങ്ങൾ തമ്മിൽ വേറൊരു തരത്തിൽ ബന്ധമില്ലെന്നും ഈ പറയുന്ന പരിപാടിക്കായിട്ടല്ല, അതായത് പാലുകാച്ചൽ ചടങ്ങിന് ആയിട്ടല്ല ഞാൻ അവിടെ ചെന്നത് എന്നും തിരുവഞ്ചൂർ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് എഴുതുന്ന വലിയൊരു പ്രതിസന്ധിയാണ് ഒരു ജയിൽ പുള്ളിയെ, അല്ലെങ്കിൽ ഒരു ജയിൽ പുള്ളി എന്തിന് ഒരു മന്ത്രിയുടെ, അതും ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന് തന്നെ നമുക്ക് വെക്കാം, ഒരു മന്ത്രിയുടെ കാറിനുള്ളിലേക്ക് ജയിൽ അധികൃതരായിരിക്കും ഡി ജി പി അടക്കമുള്ള അവിടുത്തെ ഉദ്യോഗസ്ഥർ നോക്കി നിൽക്കെ വളരെ ധൈര്യത്തോടു കൂടി വന്ന് കാറിനുള്ളിൽ കയറിയിരുന്നു. ഗൺമാൻ ഈ വാഹനത്തിന്റെ ഡോർ തുറന്നു കൊടുത്ത് അയാളെ അതിനകത്ത് സേഫാക്കി വെക്കുകയും ചെയ്തു. അതേ കാറിൽ തന്നെ ഈ മന്ത്രി പിൻസീറ്റിലിരുന്നു കൊണ്ട് അവിടെ നിന്ന് യാത്ര ചെയ്യുകയും ചെയ്തു. എന്താണ് ഇങ്ങനെ ഈ മന്ത്രി കുറ്റവാളിയും തമ്മിലുള്ള ബന്ധം എന്താണ്? ഇങ്ങനെ ഒരാളെ അതിലെ ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം പിടിക്കുകയും ചെയ്തു, അത് വേറൊരു കാര്യം. എന്തിനു വേണ്ടി ഈ പറയുന്ന ജയിൽ ജയിലിൽ നിന്നൊരു കുറ്റവാളിയെ ഈ മന്ത്രി ഇറക്കിക്കൊണ്ടുപോയി? ആർക്കു വേണ്ടിയാണ് ഈ കുറ്റകൃത്യം, കുറ്റകരമായ അനാസ്ഥ എന്ന് പറയുന്നത് ഈ മന്ത്രി ചെയ്തത്? ആരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു? ഇതിനകത്ത് വ്യക്തമാണ്, ഈ പറയുന്ന മന്ത്രിക്ക് യാതൊരു തരത്തിലും പിന്നെ ആത്മബന്ധമുള്ള ഒരാളായിരിക്കില്ല ഈ കുറ്റവാളി എന്നുള്ളത് യാഥാർത്ഥ്യം. അപ്പോൾ ഒന്നുകിൽ ഇയാളെ ഉപയോഗിച്ചുകൊണ്ട് എന്തെങ്കിലും ക്രൈം കമ്മിറ്റ് ചെയ്യുക എന്നുള്ളതാവും ഉദ്ദേശം. ഇങ്ങനെ രണ്ട് ഉദ്ദേശങ്ങൾ, പിന്നെ ഒരു ഉദ്ദേശം അത് തന്നെയായിരിക്കും, ആർക്കെങ്കിലും ഇട്ട് പണി കൊടുക്കുക എന്നുള്ളതാണ്.
അല്ലെങ്കിൽ എന്തിനാണ് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം ഇയാളെ വീണ്ടും പോലീസ് പിടിയിലാകുന്നത്? ഇയാളെ സംരക്ഷിച്ച് പിടിക്കാനാണെങ്കിൽ ഈ പറയുന്ന ആത്മബന്ധം കൊണ്ട് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ ജയിലിൽ നിന്നിറക്കി എൻ്റെ കൂട്ടത്തിൽ, കാര്യം ഒരു കൂട്ടുകാരൻ മന്ത്രിയാവുമ്പോൾ, അതും ആഭ്യന്തര വകുപ്പ് മന്ത്രിയാവുമ്പോൾ ആ അവിടെ അതിനകത്ത് കിടക്കുന്ന ഒരാളെ ഞാൻ ഇങ്ങ് ഇറക്കിക്കൊണ്ട് പോകുന്നു, തീർന്നു. പിന്നെന്തിനാണ് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം ഇയാളെ അവിടെ പിടിയിലാക്കുന്നത്? വീണ്ടും ഇയാൾ എങ്ങനെ അറസ്റ്റിലാവുന്നു? അപ്പൊ ഇതിനകത്തെല്ലാം ചില കളികൾ എവിടെയൊക്കെയോ നടന്നിട്ടുണ്ട്. അതൊരു പക്ഷേ ഇനിയും വലിയ വിശാലാർത്ഥത്തിൽ ഒരു പക്ഷേ അതിന് ചർച്ച നടക്കേണ്ടതാണ്. കോൺഗ്രസ് ഭരിക്കുന്ന കാലഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നതെങ്കിലും ഇനിയിപ്പോൾ എൽ ഡി എഫിന്റെ കാലഘട്ടത്തിലാണെങ്കിൽ പോലും എങ് എന്തിന് ഇങ്ങനെ ഒരു ഒരു പ്രതിസന്ധി ഉണ്ടായി എന്നുള്ളതും ചർച്ച ചെയ്യേണ്ടതുണ്ട്. ആരായിരിക്കാം എന്നുള്ള കാര്യത്തിൽ വലിയ വിശാലമാ വിശാലമായ അർത്ഥത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. ഈ കണ്ണൂർ ജയിൽ ചാട്ടത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം തന്നെ വി ഡി സതീശൻ പറഞ്ഞില്ലേ, കണ്ണൂരിൽ എല്ലാവർക്കും ഭയങ്കര സംഭവമാണ്, അങ്ങനെ കിട്ടുന്നു ഇങ്ങനെ കിട്ടുന്നു എന്നൊക്കെ. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ കണ്ണൂരിൽ നിന്ന് റിപ്പർ ജയാനന്ദ് എന്ന് പറഞ്ഞ ഒരാൾ, ജയൻ, അവിടുന്ന് റിപ്പർ ചാടിപ്പോയത് ഓർമ്മയില്ലേ? അയാളെ കിട്ടിയിട്ടുണ്ടോ? അതും കൂടി അന്വേഷിക്കണം. അപ്പോൾ അങ്ങനെ തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന ഒരു വിഷയം ഒരു പക്ഷേ ഈ പറയുന്ന പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്നും മന്ത്രിയുടെ കാറിൽ കയറി പോയ ആ മഹാൻ ആരാണ്, ആ പറയുന്ന കുറ്റവാളി ആരാണെന്നും ഏത് മന്ത്രിയുടെ കാറിലായിരുന്നു കയറിയതെന്നും അങ്ങനെ കയറിയിട്ടുണ്ടെങ്കിൽ ആ മന്ത്രിക്ക് ഈ പറയുന്ന കുറ്റവാളിയെ കൊണ്ട് എന്താണ് ആവശ്യമെന്നും ഈ മന്ത്രിയും ഈ കുറ്റവാളിയും തമ്മിലുള്ള ബന്ധം എന്തായിരുന്നു എന്നുള്ളതും തെളിയിക്കപ്പെടേണ്ടതല്ലേ എന്നൊരു ചോദ്യം മാത്രമേ ഞാനിവിടെ ഉയർത്തുന്നുള്ളൂ.